14 വർഷം മുൻപ് മീറ്റർ ഗേജിൽ നിന്നും ബ്രോഡ് ഗേജിലേക്ക് മാറിയ പുനലൂർ ചെങ്കോട്ട റെയിൽവേ പാതയിൽ ഇനി വൈദ്യുതി വണ്ടികൾ ഓടിത്തുടങ്ങും. കൽക്കരി ഡീസൽ ട്രെയിനുകൾ വഴിമാറുകയാണ്. ഏറെ നാളത്തെ പരാതിക്കും കാത്തിരിപ്പിനുമൊടുവിൽ ചെങ്കോട്ട 110 kV railway traction sub സ്റ്റേഷനിൽ നിന്നും പുനലൂർ വരെ ഓവർഹെഡ് ലൈനിൽ 25 kV വൈദ്യുതി പ്രവഹിപ്പിച്ചു. നിലവിലുണ്ടായിരുന്ന സാങ്കേതിക പ്രശ്നങ്ങൾ പരിഹരിച്ചായിരുന്നു വൈദ്യുതി കണക്ഷൻ നൽകിയത്. ഇന്നലെ ഉച്ചകഴിഞ്ഞായിരുന്നു ലൈനിലേക്ക് വൈദ്യുതി കടത്തിവിട്ടത്. ദിവസങ്ങൾക്കുള്ളിൽ ഇത് കിളിക്കല്ലൂർ സ്റ്റേഷൻ വരെ നീട്ടും. പാതയിൽ വീണ്ടും വൈദ്യുതി എഞ്ചിൻ ഓടിച്ചു പരീക്ഷണയോട്ടം നടത്താനും സാധ്യതയുണ്ട്. അന്തിമ മിനുക്കുപണികളും പാതയിലെ മരങ്ങൾ മുറിച്ചുമാറ്റുന്ന ജോലികളും വരും ദിവസങ്ങളിൽ സമാന്തരമായി നടക്കും. ശനിയാഴ്ച കമ്മീഷൻ ചെയ്ത ചെങ്കോട്ട സബ് സ്റ്റേഷനിൽ നിന്നും ബുധനാഴ്ച തിരുനെൽവേലി, വിരുദുനഗർ ഭാഗങ്ങളിലേക്കുള്ള OH ലൈനിൽ വൈദ്യുതി പ്രവഹിപ്പിച്ചിരുന്നെങ്കിലും പുനലൂരിലേക്കുള്ള ലൈനിൽ വൈദ്യുതി കടത്തിവിട്ടിരുന്നില്ല. ചില സാങ്കേതിക പ്രശ്നങ്ങളെ തുടർന്നായിരുന്നു ഇത്. ഇവയെല്ലാം പരിഹരിച്ചാണ് വെള്ളിയാഴ്ച ഉച്ചയ്ക്ക് ലൈനിൽ വൈദ്യുതി പ്രവഹിപ്പിച്ചത്. പുനലൂർ OH ലൈനിലേക്കും വിജയകരമായി വൈദ്യുതി പ്രവഹിപ്പിച്ചതോടെ 761 കിലോമീറ്റർ നീളുന്ന കൊല്ലം ചെന്നൈ പാത പൂർണ്ണമായും വൈദ്യുത തീവണ്ടി ഓടിക്കാൻ സജ്ജമായി. തിരുവിതാംകൂറിലെ ആദ്യ തീവണ്ടിപ്പാതയായ കൊല്ലം ചെങ്കോട്ട പാതയുടെ ചരിത്രത്തിലെ സുവർണ നിമിഷമാണിത്. 1904-ൽ കൽക്കരി വണ്ടി ഓടിത്തുടങ്ങിയ പാത ഇനി പൂർണ്ണമായും വൈദ്യുത വണ്ടികൾക്ക് വഴിയൊരുക്കും. പാതയിൽ വൈദ്യുത വണ്ടി ഓടിക്കാൻ ഇനി ദക്ഷിണ റെയിൽവേയുടെ അനുമതി മാത്രം മതി. വൈദ്യുതീകരിച്ച കൊല്ലം പുനലൂർ പാതയിൽ ഒരു വർഷമായി വൈദ്യുത യാത്രാ വണ്ടികൾ ഓടുന്നുണ്ടെങ്കിലും തമിഴ്നാട്ടിലേക്കുള്ള വണ്ടികൾ ഡീസൽ എഞ്ചിൻ ഉപയോഗിച്ചാണ് സർവീസ് നടത്തുന്നത്. ഇത് റെയിൽവേക്ക് വൻ നഷ്ടമാണ് വരുത്തുന്നത്. ഇതുമൂലം കൂടുതൽ സർവീസുകൾ ആരംഭിക്കാനും കഴിയുന്നില്ല. പുനലൂർ ചെങ്കോട്ട പാതയിലും വൈദ്യുതി പ്രവഹിപ്പിച്ചു തുടങ്ങിയതോടെ കൊല്ലം മുതൽ ചെന്നൈ വരെയും പൂർണ്ണമായും വൈദ്യുത വണ്ടി ഓടിക്കാം. തെക്കൻ കേരളത്തിൽ തന്നെ ചെന്നൈയിലേക്ക് ഏറ്റവും സമയലാഭമുള്ള പാതയായും ഇത് മാറും. റിപ്പോർട്ടർ കണ്ണൻ തെന്മല.
രാധാസ്, ചൗക്ക് റോഡ്, പുനലൂർ. 2 പതിറ്റാണ്ടിലേറെയായി പുനലൂർ നിവാസികളുടെ വസ്ത്രസങ്കല്പങ്ങൾക്ക് മാറ്റുകൂട്ടിയ പുനലൂർ രാധാസ് കൂടുതൽ വിശാലതയിലേക്ക് നവീകരിച്ചിരിക്കുന്നു. പരിശുദ്ധ പട്ടിൽ തീർത്ത വിവാഹ വസ്ത്രങ്ങളും വർണ്ണവിസ്മയങ്ങളും modern, traditional, gents wear, kids wear തുടങ്ങി നിങ്ങൾ ആഗ്രഹിക്കുന്ന വസ്ത്രസങ്കല്പങ്ങൾ പുനലൂർ രാധാസിലെ വിപുലീകരിച്ച ശേഖരത്തിൽ നിന്നും സ്വന്തമാക്കാം. കോവിഡിനെതിരെ കരുതലിനും ജാഗ്രതയ്ക്കും മുൻഗണന നൽകുന്ന പുനലൂർ രാധാസ് മുഴുവൻ സ്റ്റാഫിനും വാക്സിൻ എടുത്തും സർക്കാർ കോവിഡ് മാനദണ്ഡം പാലിച്ചും തുറന്നു പ്രവർത്തിച്ച് ജനസുരക്ഷ ഉറപ്പാക്കുന്നു. കാലങ്ങളായി ഉപഭോക്താക്കൾ വിശ്വാസമർപ്പിച്ച രാധാസ് സ്പെഷ്യൽ റേറ്റിനും മനസ്സിനിണങ്ങിയ വസ്ത്രശേഖരത്തിനും ഗുണമേന്മയ്ക്കും കോട്ടം വരാതെ മുന്നോട്ടു പോകാൻ പുനലൂർ രാധാസിനെ പ്രാപ്തരാക്കിയ പ്രിയ ഉപഭോക്താക്കൾക്ക് 1000 നന്ദി. രാധാസ്.